നമസ്കാരം. നമ്മളാ പാവൽത്തോട്ടത്തിൻ്റെ ഇടയ്ക്കുള്ള മഴമറയിൽ ഇന്ന് പയറ് ചെടി പാകാൻ പോവുകയാണ്. അപ്പോൾ ഹൈബ്രിഡ് ഇനമായ സുമന്ത് എന്ന വിത്താണിന്ന് പാകുന്നത്. ഇവിടെ വിത്ത് നടാൻ ചാണകപ്പൊടിയും ചകിരിച്ചോറുമാണ് മിക്സ് ചെയ്ത് നടുന്നത്. പൊടിച്ചു വരുന്ന തൈകൾക്കെല്ലാം നല്ല കരുത്ത് കിട്ടും. ഇത് കരിമ്പച്ച നിറമുള്ള പയർ വിത്താണ്. കരിമ്പച്ച പയറും ഒരു പയറ് 50 ഗ്രാം തൂക്കം വരും. ഒരു 10-17 പയറുണ്ടെങ്കിൽ നമുക്ക് 1 കിലോ തൂക്കം വരും. അപ്പോൾ ചാണകപ്പൊടിയും ചകിരിച്ചോറ് കമ്പോസ്റ്റും മിക്സ് ചെയ്തതാണ്. അത് നമുക്ക് ട്രേയിലോട്ട് ഇപ്പോൾ നമുക്ക് വിത്ത് പാകാം. വിത്ത് എങ്ങനെ ഇട്ടാലും മതി, അത് മൂന്നിൻ്റെ ഒന്ന് പൊടിച്ചു വന്നോളും. വിത്ത് ട്രേയിൽ പാകി മുളപ്പിച്ച് നട്ടാലുള്ള ഉപയോഗം, നമുക്ക് നല്ല കരുത്തുള്ള തൈ നോക്കി നമുക്ക് ഇളക്കി നടാൻ കഴിയും. അല്ലാതെ ഡയറക്റ്റ് പാകി നടുകയാണെങ്കിൽ നമുക്ക് കുറേ തൈകൾ ഇല്ലാതായി പോകും.
അപ്പോൾ വിത്തെടുക്കുമ്പോഴും നല്ല ക്വാളിറ്റിയുള്ള വിത്ത് മാത്രം തിരഞ്ഞെടുത്ത് പാകുക. എല്ലാം വാരി വലിച്ച് പാകാതെ, ചുക്കി ചുളുങ്ങിയത് വിത്തൊന്നും എടുക്കാതെ നല്ല വിത്ത് മാത്രം എടുത്ത് പാകുക. അപ്പോൾ നമ്മൾ വിത്ത് ട്രേയിലാക്കിയിട്ടുണ്ട്. ഇനി അതിൻ്റെ പുറത്ത് കുറച്ച് കമ്പോസ്റ്റ് നിരത്തി ഇടാം. വ്യാവസായ അടിസ്ഥാനത്തിൽ ഏറ്റവും നന്നായിട്ട് കൃഷി ചെയ്യാൻ പറ്റിയത് ഒന്നാണ് സുമന്ത് എന്ന വള്ളിപ്പയർ. കരിമ്പച്ച നിറമാണ്. ഒരു 10-17 പയറുണ്ടെങ്കിൽ 1 കിലോ തൂക്കം വരും. പിന്നെ ചെറിയ ഇലയാണ്. ഭാരിച്ച തട്ടും പന്തലൊന്നും വേണ്ടി ആവശ്യം വരില്ല.